നമസ്കാരം. ജിഎസ്ടിയുമായി ബന്ധപ്പെട്ട പരിഷ്കരണങ്ങളൊക്കെ തന്നെ സാമ്പത്തിക വിദഗ്ധരും അതുപോലെ ശാസ്ത്രജ്ഞനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഒക്കെ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ കെ.എൻ. ബാലഗോപാലിന് മാത്രം ഇതൊന്നും പോരാ, ഇതൊന്നും ശരിയായില്ല, തലയ്ക്ക് അടികിട്ടിയതുപോലെയാണെന്നൊക്കെയാണ്. ഈ നികുതി എന്താണ്, നികുതിയെക്കുറിച്ചുള്ള ആ ഒരു സങ്കല്പം എന്താണ്, നികുതി എങ്ങനെയാണ് ഈടാക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ശാസ്ത്രീയമായ ഒരു പഠനം ശ്രീ കെ.എൻ. ബാലഗോപാൽ, നമ്മുടെ അടുത്ത സുഹൃത്തു കൂടിയാണ്, അദ്ദേഹം നടത്തിയാൽ നന്നായിരുന്നു. ഇത് എന്തിനും ഏതിനും ഇങ്ങനെ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു. ഇവിടെ കേരളത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് ഇവിടെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതൊന്നും കേന്ദ്രം തരാഞ്ഞിട്ടാണ് ഇങ്ങിതാ ഇങ്ങിതാ എന്ന് പറഞ്ഞ് നടക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്ന് പലവട്ടം ചോദിച്ചതാണ്, ഇനി ചോദിക്കുന്നില്ല. കോൺഗ്രസുകാരും കണക്ക് തന്നെ. കോൺഗ്രസുകാർക്ക് പിന്നെ യുപിഎ സർക്കാർ 2 ടേൺ ഭരിച്ചു, ജനങ്ങളെ പിഴിഞ്ഞ് ചാറൂറ്റി നികുതി വാങ്ങിക്കുകയായിരുന്നു. അന്നത്തെ കാലത്തെ എക്കണോമിക് ടൈംസും അതുപോലെയുള്ള ബിസിനസ് ഇന്ത്യ തുടങ്ങിയ മാഗസിനൊക്കെ നോക്കിയാൽ നമുക്കറിയാം എത്ര ശതമാനമൊക്കെ ആയിരുന്നു നികുതി എന്നുള്ളത്. അത് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പിന്തുണയ്ക്കുമുള്ള ഒരു ഡബിൾ ഡോസാണ് ഇപ്പോഴത്തെ ഈ ജിഎസ്ടി പരിഷ്കാരങ്ങൾ. ഇന്ത്യയുടെ പുരോഗതിയെ പിന്തുണയ്ക്കുന്നതിനാണ് ജിഎസ്ടി പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ച അധ്യാപകരുമായുള്ള സംവാദത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ജിഎസ്ടി പരിഷ്കാരങ്ങളെ പ്രശംസിച്ച മോദി ദരിദ്രർ, മധ്യവർഗം, മധ്യവർഗ സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, കർഷകർ, യുവാക്കൾ എന്നിവർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും എന്ന് വ്യക്തമാക്കി. ജിഎസ്ടി കുറച്ചത് രാജ്യത്തെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ അത് ഉത്തേജിപ്പിക്കും എന്ന കാര്യവും കൃത്യമായി തന്നെ പ്രധാനമന്ത്രി പറഞ്ഞു. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇത് പ്രഖ്യാപിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അദ്ദേഹം അമ്പരന്ന് പോയി. ഇത്രയും ബൃഹത്തായൊരു പരിഷ്കാരം ജിഎസ്ടിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സുമായി ബന്ധപ്പെട്ടുണ്ടാകും എന്ന് പ്രധാനമന്ത്രി പോലും ധരിച്ചു കാണില്ല. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ ഒന്നായിരുന്നു ജിഎസ്ടി. വാസ്തവത്തിൽ ഈ പരിഷ്കാരങ്ങൾ രാജ്യത്തിന് ഇരട്ടി പിന്തുണയും വളർച്ചയും നൽകുന്നു. ഒരു വശത്ത് രാജ്യത്തെ സാധാരണക്കാർ പണം ലാഭിക്കും, മറുവശത്ത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടും എന്നുള്ള കാര്യം ശാസ്ത്രീയമായി തന്നെ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അതുപോലെ തന്നെ കോൺഗ്രസ് സർക്കാർ നമ്മുടെ പ്രതിമാസ ബജറ്റ് എങ്ങനെ വർദ്ധിപ്പിച്ചിരുന്നു എന്നത് ആർക്കും മറക്കാൻ കഴിയില്ല, ആർക്കും മറക്കാനും കഴിയില്ല. കുട്ടികൾക്കുള്ള മിഠായിക്ക് പോലും 21% നികുതി ചുമത്തിയിരുന്നു. 1 രൂപയുടെ മിഠായിക്ക് 21 രൂപ ആയി മാറുന്നത് എങ്ങനെ എന്നുള്ള കാര്യം, 1 രൂപ അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റുള്ള മിഠായിക്ക്. മോദിയാണ് ഇത് ചെയ്തിരുന്നത് എങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് മോദി സ്വയം ചോദിച്ചു. കൊച്ചു കുഞ്ഞുങ്ങളുടെ മിഠായിക്ക് പോലും നികുതി ചുമത്തി രാജ്യത്തെ ജനങ്ങളെ പിഴിഞ്ഞ് അവരുടെ ചാറും ചോരയും നീരും ഊറ്റി ഇവിടെ തടിച്ചു കൊഴുത്ത് കോടിക്കണക്കിന് രൂപ 2G spectrum അഴിമതിയിലൂടെ മദാമ്മയും കൂട്ടരും സമ്പാദിച്ച് വീട്ടിൽ കൊണ്ടുപോയി. ജനങ്ങളുടെ പണമാണ് കൊണ്ടുപോയത്. എല്ലാത്തിലും അഴിമതി, എല്ലാത്തിലും ചതിയും വഞ്ചനയും, എല്ലാത്തിലും ജനങ്ങളെ ഞെക്കിപ്പിഴിയൽ, ജനങ്ങളെ ചവിട്ടി തേച്ച് 2 ടേൺ അങ്ങോട്ട് ഇരുന്നപ്പോഴേക്കും ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, എടുത്ത് ദൂരെ കളഞ്ഞു. ഇപ്പോൾ നികുതി എങ്ങനെയാണ് നടക്കുന്നത്, നികുതി പരിഷ്കരണവും നികുതി വരുമാനവും എങ്ങനെയാണ് ലഭിക്കുന്നത്, എങ്ങനെയാണ് നടക്കുന്നത്, ഇതൊക്കെ കണ്ടു പഠിക്കണം.
അല്ലാതെ ഇവിടെ കിടന്നുകൊണ്ട് ഹൈഡ്രജൻ ബോംബുണ്ട്, ആറ്റം ബോംബുണ്ട്, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ഈർക്കിലി പടക്കവും എളിയിൽ തിരികെ നടക്കുന്ന ആ ചെറുക്കനെ പോലെ അവൻ പറയുന്നത് കേട്ട് അവന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ കോൺഗ്രസ്സുകാർക്ക്. അതുപോലെ പൗരന്മാരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടു, എല്ലാ തരത്തിലും അത് ഏറ്റവും ഗുണകരമായ രീതിയിലേക്ക് ഇന്ത്യ എന്ന രാജ്യത്തിന് വന്നു ഭവിച്ചിരിക്കുകയാണ് എന്ന കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയത്. തീർച്ചയായിട്ടും കൂടുതൽ പരിഷ്കാരങ്ങൾ നികുതി ഇനത്തിലും അതുപോലെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് എളുപ്പമായ രീതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും നീക്കുപോക്കാക്കുന്നതിനും വരുമാനം കുറഞ്ഞ ആളുകൾക്ക് നികുതി ഏറ്റവും കുറവ് വരുത്തുന്ന രീതിയിലേക്കും ഒക്കെ തന്നെ, അതുപോലെ അവശ്യവസ്തുക്കൾ, മരുന്നുകൾ, നമുക്കറിയാം, നമ്മളതിന്റെ വിശദാംശങ്ങൾ കണ്ടതാണ്, അതേക്കുറിച്ച് വിശദമായി നമ്മൾ ചർച്ച ചെയ്തതുമാണ്. എന്തായാലും കുഞ്ഞു മിഠായിക്ക്, ഞണുങ്ങു മിഠായിക്ക് പോലും 21% നികുതി ചുമത്തിയ മദാമഗാന്ധിയും കൂട്ടരും, നമ്മൾ അങ്ങനെ തന്നെ പറയും. കാരണം UP അധ്യക്ഷ എന്ന് പറഞ്ഞിട്ട് അവരായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. മൗനി ബാബ സർദാർജി ഒരു മൂലയ്ക്ക് ഇരിക്കുകയായിരുന്നു ഒന്നും മിണ്ടാതെ. എന്നിട്ടാണ് ഇപ്പോ നിർമ്മല സീതാരാമനെയും നരേന്ദ്രമോദിയും കുറ്റം പറയുന്നത്. ഇവർക്ക് എന്ത് അർഹതയാണുള്ളത് കുറ്റം പറയാൻ? GST എന്താണെന്നറിയുമോ? ഈ രാഹുൽ ഗാന്ധിക്ക് GST എന്താണെന്നും രാജ്യത്തെ നികുതി സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇല്ലെങ്കിൽ ഓരോ പൊട്ടത്തരങ്ങൾ ഇനിയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.